നമസ്കാരം. BJP ഇത്തവണ വലിയൊരു ടാർഗറ്റ് മുന്നിൽ വെച്ചാണ് പ്രയത്നിക്കുന്നത്. ലോക്സഭയിൽ 370 സീറ്റുകൾ വിജയിക്കുക, NDAയെ മൊത്തത്തിൽ 400 കടത്തുക. കഴിഞ്ഞ തവണ 303 സീറ്റാണ് BJP നേടിയത്. 37.36% വോട്ടും നേടിയിരുന്നു. എന്നാൽ 370 ഒട്ടും എളുപ്പമല്ല. ഇത്തവണ അസാധ്യമെന്ന് തന്നെ പറയാം. ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ BJP കഴിഞ്ഞ തവണത്തെ പ്രകടനം നടത്താൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ ചോർച്ച മാറ്റിയെടുക്കാനാണ് BJPയുടെ ശ്രമം. തമിഴ്നാടാണ് അതിൽ പ്രധാനം. പക്ഷേ BJP ഇവിടെ നിരാശപ്പെടേണ്ടി വരും. BJP അണ്ണാമലയുടെ കീഴിൽ വലിയ ശക്തിയായി എന്നാണ് തമിഴ്നാട്ടിൽ അവകാശപ്പെടുന്നത്. സംസ്ഥാനത്ത് 39 സീറ്റുകളാണുള്ളത്. ഇവിടെ കൂടുതൽ സീറ്റുകൾ നേടിയാൽ BJPക്ക് 370 സീറ്റെന്ന ലക്ഷ്യത്തിലെത്താം. നിലവിൽ ഒറ്റ സീറ്റ് പോലും ഇവിടെ BJPക്കില്ല. 2014-ൽ 5.5% വോട്ടുണ്ടായിരുന്ന BJPക്ക് 2019-ൽ അത് 3.67% കുറയുകയായിരുന്നു. അണ്ണാമലയുടെ വരവോടെ BJPയുടെ രാഷ്ട്രീയം മൊത്തത്തിൽ സംസ്ഥാനത്ത് മാറിയെന്നാണ് വിലയിരുത്തൽ. സ്ഥിരം രീതികളിൽ നിന്ന് വ്യതിചലിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം. കെയുടെ അഴിമതിയും കുടുംബാധിപത്യ രാഷ്ട്രീയവും നിരന്തരം അണ്ണാമലൈ ഉന്നയിച്ചിരുന്നു. അണ്ണാ DMK ഒതുങ്ങിപ്പോയതും BJP വലിയ അവസരമായി കണ്ടിരുന്നു. എന്നാൽ അണ്ണാമലയുടെ സംസ്ഥാന അധ്യക്ഷനായുള്ള 100 ദിനങ്ങൾ യാതൊരു മാറ്റവും BJPയിൽ കൊണ്ടുവന്നിരുന്നില്ല. അണ്ണാ DMK BJPയെ കൈവിട്ടതും വലിയ പ്രശ്നമായി. അണ്ണാമലയുടെ ഏറ്റവും അടിത്തട്ടിലാണ് പ്രചാരണങ്ങൾ നടത്തിയത്. സാധാരണ BJP പ്രവർത്തകരെ അണ്ണാമലയുടെ ശൈലി സ്വാധീനിച്ചിട്ടുണ്ട്. ഇത് പ്രവർത്തനത്തിലും കാണാനുണ്ട്. BJP നേട്ടമുണ്ടാക്കുമെന്ന് പ്രശാന്ത് കിഷോറിനെ പോലുള്ളവർ നേരത്തെ പറഞ്ഞിരുന്നു. DMKയെ നിരന്തരം വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാവായിട്ടാണ് അണ്ണാമലയെ പലരും ഉയർത്തിക്കാണിക്കുന്നത്. എന്നാൽ ഇത് വോട്ടായി മാറുമോ എന്ന് മാത്രം വ്യക്തമല്ല. അതേസമയം മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രിമാരെ ഇറക്കിയാണ് BJP പ്രവർത്തനം നടത്തിയത്. നീലഗിരി മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി L Murugan camp of ആരംഭിച്ചിരുന്നു. വിരുദുനഗർ, രാമനാഥപുരം, ശിവഗംഗ, തെങ്കാശി പോലുള്ള മണ്ഡലങ്ങൾ ഇത്തവണ വിജയിക്കുമെന്നാണ് BJP ഉറപ്പു പറയുന്നത്. അണ്ണാ DMK ഇല്ലാത്തത് പ്രതിപക്ഷ പാർട്ടികൾക്ക് കരുത്തു വർദ്ധിപ്പിക്കാനുള്ള വേദിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ അത് BJP നേട്ടമാകുമെന്നാണ് കരുതുന്നത്. ഭരണവിരുദ്ധ വോട്ടുകൾ പരമാവധി ശേഖരിക്കാനാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്.
അണ്ണാ DMKക്ക് പകരം ചെറു പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാനാണ് BJP ശ്രമം. സഖ്യത്തിൽ താൽപര്യമില്ലെന്ന് അണ്ണാമലൈ നേരത്തെ പറഞ്ഞിരുന്നു. പോസിറ്റീവായി നിരവധി കാര്യങ്ങളുണ്ടെങ്കിൽ BJPക്ക് തമിഴ്നാട്ടിൽ ഭാഷാപരമായോ സാംസ്കാരികപരമായോ അടിത്തറയില്ല. UPA സഖ്യത്തിന്റെ വോട്ട് മാത്രം 60%. വലിയ വ്യത്യാസം ഇവർ തമ്മിലുണ്ട്. മറ്റൊന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തമിഴ്നാട്ടിൽ കാര്യമായ ജനപ്രീതി ഇല്ലാത്തതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സീറ്റ് കൂടുതൽ നേടുക ദുഷ്കരമാണ്. വിജയിച്ചാൽ 370 സീറ്റ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ BJPക്ക് സാധിക്കും. നന്ദി.